ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കണു. നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ കുറച്ചധികം വിശേഷവും കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതാ രാവിലെ തന്നെ അതൊക്കെ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഇന്ന് കുക്കിങ്ങായിട്ട് നമ്മൾ എളുപ്പത്തിന് വേണ്ടിയിട്ട് നൂഡിൽസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമുക്കത് എളുപ്പ പരിപാടിയല്ലേ. അപ്പോൾ ഏതായാലും ഇതൊക്കെ ബെഡ്ഷീറ്റൊക്കെ മാറ്റി ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ പുതിയത് വിരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊക്കെ നമ്മൾ നൂഡിൽസൊക്കെ അതിനിടയിൽ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഇതാ നൂഡിൽസ് കഴിക്കുകയാണ്. അന്ന് ന്യൂഡിൽസ് ഞാൻ ഉണ്ടാക്കുന്ന ഇടയിൽ കാക്ക കേട്ടോ റെഡിയാക്കി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നല്ലോണം പൊടിച്ചിട്ടാണ് ന്യൂഡിൽസ് ഇട്ടത്. അപ്പോൾ അതോട് കഴിക്കാനും വേണ്ടി നല്ല സുഖമാണ്. മറ്റേത് ഈ മക്കൾ നൂല് ഇത് പൊട്ടിക്കാനയക്കൂല, നൂലോട് കൂടി കഴിക്കാനും വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതിക്ക് മൊസറല്ല ചീസ് ഉണ്ടല്ലോ, അത് ഒരു പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കും ആ ഒരു ന്യൂഡിൽസിൻ്റെ ടേസ്റ്റും മസാല ടേസ്റ്റും ഈ ഒരു ചീസിൻ്റെ ടേസ്റ്റും കൂടെ ആയപ്പോൾ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഏതായാലും ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ തലേന്നത്തെ വീട്ടിൽ പോയപ്പോൾ മാങ്ങ കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ നല്ലോണം പഴുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പഴുത്തതൊക്കെ ഇവർ പിന്നെ കാക്കിയും മക്കളും കൂടെയൊക്കെ തന്നെ അവിടെ തിന്ന് തീർത്തിട്ടുണ്ട്. ഇനി പച്ചമാങ്ങ പഴുത്ത് വരുന്നുണ്ട്. നമ്മൾ ചമ്മന്തി അരക്കല്ല വെച്ചിട്ട് കൊടുക്കുന്നത്, ഇനി അത് പുറത്ത് വെച്ചതുകൊണ്ട് ചെനച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ചമ്മന്തിക്ക് പറ്റൂല. ഇനിയിപ്പോൾ ഏതായാലും ഇതാ ഞാൻ മേലേക്ക് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇത് വാഷിംഗ് മെഷീനിൽ ഞാൻ രാത്രി കിടക്കുമ്പോൾ ഓണാക്കിയിടും കേട്ടോ. ഓരോ ട്രിപ്പ് ഇടാനുണ്ടെങ്കിൽ അവിടെ ഇട്ട് ഇട്ട് കൊടുക്കുന്ന, പിന്നെ നേരെ വെളുക്കുമ്പോൾ തോരട്ടാൽ മതിയല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ അതുകൊണ്ട് അതവിടെ റെഡിയായി. ഇനിയിപ്പോൾ ഈ ഒരു ബെഡ്ഷീറ്റും കൂടി ഒന്ന് തിരുമ്പാനുള്ളൂ. അപ്പോൾ അതൊന്ന് വാഷിംഗ് മെഷീനിൽ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻ്റ് ആക്കാനും കൂടി മറക്കല്ലേ. ഇന്നിപ്പോൾ ഒരു വീഡിയോ ഒക്കെ എടുക്കല്ലാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ തുടങ്ങിയതാണ് കേട്ടോ അപ്പോൾ ഈ കണ്ട വീഡിയോ. അപ്പോൾ ഈ ഒരു വീഡിയോ നമുക്ക് മുഴുവനായിട്ട് കംപ്ലീറ്റ് ആക്കാൻ വേണ്ടി പറ്റിയില്ല. നമുക്ക് കല്യാണം ഉണ്ടായിരുന്നു കേട്ടോ ഇന്ന്. അപ്പോൾ കല്യാണത്തിൻ്റെ ഓർമ്മ ഇല്ലേനു. പിന്നെ പെട്ടെന്നാണ് കല്യാണത്തിൻ്റെ ഓർമ്മ വന്നത്. അങ്ങനെ പിന്നെ പോകാനും വേണ്ടി കുളിക്കലും മാറ്റലും റെഡിയാവലും പോകലും എല്ലാം കൂടിയായിരുന്നു. അപ്പം നമുക്ക് പിന്നെ വീഡിയോസ് എടുക്കാനുള്ള പിന്നെ സിറ്റുവേഷനൊന്നും ആയിരുന്നില്ല. പിന്നെ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ എടുക്കണ പണി എടുക്കണോടത്തുനിന്ന് വേഗം പണി പണികളൊക്കെ തീർത്തിട്ട് വേഗം പോവട്ടെ ചെയ്തത് കല്യാണത്തിന്. അപ്പം പിന്നെ ഇന്നത്തെ വിശേഷങ്ങൾ പിന്നെ എത്രയൊക്കെ ഉള്ളൂ. നമ്മൾ തോരടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ തിരുമ്പാനുള്ളതൊക്കെ കണ്ട് കംപ്ലീറ്റ് ആക്കി, ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കണ്ട് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ വേണ്ടി നിന്നില്ല. പിന്നെ ഇതാ അടുത്ത ദിവസം കേട്ടോ നമ്മൾ വീഡിയോ എടുക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ രാവിലെയാണ്. രാവിലെ ഇപ്പോൾ ഒരു എട്ട് മണിയൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ആ ഒരു നേരത്താണ് ഇപ്പോൾ നമ്മൾ സ്റ്റിച്ച് ചെയ്യാനുള്ള എല്ലാ ഐറ്റംസ് വെച്ച് നമ്മൾ കയറിയിട്ടുള്ളത്. അപ്പോൾ കാൽച്ചായ അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ പൊറാട്ടയും കറിയും കൊണ്ടുവരാമെന്ന് പറഞ്ഞു. നമുക്കിന്ന് നാത്തൂൻ്റെ വീട്ടിലേക്ക് പോകണം. നാത്തൂൻ്റെ മോൻ്റെ കല്യാണമാണ് അടുത്ത ദിവസം. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമുക്ക് പോകണം, ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ പോകാമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് പിന്നെ കുറച്ച് റെഡിയാക്കാനുണ്ട്. ഉമ്മാൻ്റെ രണ്ട് മാക്സി ഒന്ന് അടി കട്ട് ചെയ്ത് കണ്ട് റെഡിയാക്കണം, പർദ്ദ ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കണം, പിന്നെ എനിക്ക് എൻ്റെ ചുരിദാറൊന്ന് ഷേപ്പ് ചെയ്യണം. അങ്ങനത്തെ അറ്റകുറ്റപ്പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നാത്തൂനെടുത്ത് തന്നിട്ടുള്ള ചുരിദാറാണ്. പിന്നെ ഉമ്മാൻ്റെത് മാക്സി പറയേണ്ട ആവശ്യമില്ല, ഇത് കഴിഞ്ഞ പെരുന്നാക്കത്തതോ അതിനെ മുന്ന മുന്നക്കത്തെ പെരുന്നാക്കത്തതോ ഒക്കെ ആയിക്കോട്ടെ, എനിക്കൊന്നും ഓർമ്മയില്ല ഇത് എന്നെടുത്തതാണെന്നൊന്നും. ഇമ്മാക്ക് എടു പിന്നെ മക്കളും എല്ലാവരും കൂടിയൊക്കെ ആയിട്ട് നാലഞ്ചെണ്ണമൊക്കെ ചിലപ്പോൾ ഓരോ പെരുന്നാക്കൊക്കെ കിട്ടും. അപ്പം ഉമ്മ ആണെങ്കിൽ ഇടൂല, ഉമ്മ ഓരോ പെരുന്നാൾ വരുമ്പോഴിടും, വലിയ നാൾ വരുമ്പോഴും അങ്ങനെ, അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ അങ്ങനെ ഇടുള്ളൂ, അല്ലെങ്കിൽ കിട്ടിയെന്ന് വെച്ചിട്ട് എല്ലാം കൂടി ഇടൂല കേട്ടോ. അങ്ങനെ പാത്തുക്കും അൾമാറിയിൽ അങ്ങനെ മടക്കി എടുത്ത് വെക്കലാണ് കേട്ടോ ആളെ പരിപാടി. ഒന്നും നമ്മളൊക്കെ ഒന്ന് കിട്ടിയാൽ വേഗം ഇടാൻ നോക്കലല്ലേ ഉള്ളൂ. ഉമ്മ അങ്ങനല്ല, ഉമ്മ പർദ്ദ ആണെങ്കിലും മാക്സി ആണെങ്കിലും പിന്നെ ഇട്ടതൊന്ന് ഒരുവിധം കേടുവന്നതിന് ശേഷം പിന്നെ അടുത്തത് അൾമാറിയിൽ നിന്ന് ഇറക്കുള്ളൂ. അതിനിവിടെ അമ്മയും മക്കളും ഏത് നേരം വാക്കറ്റാണ് കേട്ടോ, വെറുതെ ആണെങ്കിൽ വാങ്ങിച്ചെന്നെ ഇറങ്ങാണ്ട് ഞാനും പറയും, ഒക്കെ ഉള്ളത് വാങ്ങിക്കാണ്ട് ഇങ്ങനെ അൾമാറിയിൽ എടുത്തേക്കും. ഇങ്ങനത്തെ അമ്മായിമാരെ അമ്മാരെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻ്റാക്കി. അങ്ങനെ ഏതായാലും ഇതാ നമ്മളെ വർത്താനത്തിനിടയിൽ ഞാനിതാ കറുത്ത നൂലാണ് കേട്ടോ മെഷീന് തുറന്ന് നോക്കുമ്പോൾ അതിന്മേൽ ഉണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം എന്താ കറുത്ത പർദ്ദാണ്ട് അടിക്കാം, നൂല് പിന്നെ മാറ്റേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഉമ്മാൻ്റെ പർദ്ദൻ്റെ അളവൊക്കെ ആദ്യം തന്നെ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉമ്മ ഇട്ടൊക്കെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ടാക്കിയിട്ടൊന്ന് മടക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ചിങ്ങിൻ്റെ ഇങ്ങനെ വീഡിയോ നമുക്കിങ്ങനെ നമ്മളെ സബ്സ്ക്രൈബർ കൂട്ടുകാരിങ്ങനെ പറയലുണ്ട് കേട്ടോ, സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ജസ്റ്റ് ഒന്ന് കാണിക്കേണ്ടിയും വീഡിയോ നിങ്ങളെ വ്ളോഗിൻ്റെ കൂട്ടത്തിൽ കാണിക്കേണ്ടിയും സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ അത് പറഞ്ഞുകൊണ്ടാണ് നമ്മൾ വീഡിയോയിൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ കാണിക്കണ കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് കാണുന്നതും ഇഷ്ടമുള്ളവരുണ്ട്. അപ്പോൾ അതാണ് നമ്മൾ സ്റ്റിച്ചിങ്ങിൻ്റെ നമുക്ക് അളവും കാര്യങ്ങളൊന്നും നമ്മൾ പറയണില്ല, അതിപ്പോൾ നല്ല ഡീറ്റെയിൽഡായിട്ട് പറയണ ഒരുപാട് ചാനലുകളുണ്ടല്ലോ അല്ലേ. അപ്പോൾ ഞാൻ പിന്നെ കറക്റ്റായിട്ട് ഡ്രസ്സിൻ്റെ ചുരിദാറിനൊന്നും കാര്യങ്ങളൊന്നും പറയലില്ല, നിങ്ങൾ ജസ്റ്റ് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്യുന്നത് കാണിക്കലേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു കാര്യം പറഞ്ഞുതരാം. നമ്മൾ പർദ്ദൊക്കെ മടക്കി അടിക്കുമ്പോൾ വലിച്ചിട്ട് ഉണ്ടല്ലോ, അങ്ങനെ മടക്കി അടിക്കരുത് കേട്ടോ. അടിഭാഗം ഇനി പർദ്ദ ആണെങ്കിലും മാക്സി ആണെങ്കിലും പർദ്ദ പ്രത്യേകിച്ച് ഈ ഒരു പർദ്ദ മറ്റേ ഇങ്ങനെ ഒരു ഞെറിഞ്ഞെറിവുള്ളൊരു മോഡലുണ്ടല്ലോ, ആ ഒരു മോഡൽ പർദ്ദയാണ്. അപ്പോൾ അത് വലിക്കാതെ വേണം കേട്ടോ നമ്മൾ പിന്നെ മടക്കി അടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ അടിച്ചായിരിക്കുമ്പോൾ ഉള്ള പരിപാടിയാണല്ലോ അല്ലേ, നൂല് പൊട്ടിപ്പോവുക, അടിനൂല് കയ്യുക, അങ്ങനത്തെ ഒക്കെ സംഭവം. അപ്പോൾ അടിനൂല് കഴിഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ എന്താ വീണ്ടും ഒന്ന് പിന്നെ അടിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞത് എന്താ വെച്ചാൽ നമ്മൾ വലിച്ചിട്ട് മടക്കി അടിക്കുമ്പോഴൊക്കെ കരഭാഗം അടിക്കുമ്പോഴൊക്കെ നമ്മൾ വലിച്ചിട്ട് ഇങ്ങോട്ട് അടിക്കരുത്, ഇങ്ങനെ മടക്കി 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 കുറേ ഇങ്ങനെ സാവധാനത്തിൽ അങ്ങനെ അടിച്ചെടുക്കുക കേട്ടോ. വലിച്ചടിച്ചിട്ടുണ്ടെങ്കിൽ ഒന്നാകെ പിരിഞ്ഞ് പോകും. അപ്പോൾ അതൊരു ടിപ്പാണ് കേട്ടോ. ചിലർ പിന്നെ മടക്കി അടിച്ചിട്ട് മാക്സിൻ്റെ അടിയും പർദ്ദൻ്റെ അടിയൊക്കെ കണ്ടാൽ നമുക്കറിയാം നല്ല പിടിച്ച് വലിച്ചിട്ട് അടിച്ചിട്ടാണ് അങ്ങനെ അങ്ങനെ അടി ചുരുണ്ട് നിൽക്കുന്നത്. നമ്മൾ വലി വലിക്കാതെ അടിക്കണ്ട, അതായത് നമ്മൾ മടക്കി കൊടുക്കണം ആ ഒരു ഭാഗം വലിക്കരുത്, ബാക്ക് ഭാഗം വലിച്ചു കൊടുക്കുക.
മുന്നിൽ നമ്മളെ മടക്കി കൊടുക്കണ ആ ഒരു ഭാഗം വലിച്ചു കൊടുക്കരുത് കേട്ടോ. എന്നാലാണ് നല്ല ഫിനിഷിംഗ് ആയിട്ട് നമുക്ക് അടിച്ചു കൊടുക്കാനും വേണ്ടി പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടില്ല, നല്ല വൃത്തിയായിട്ട് കിട്ടിയില്ല. ഇപ്പോൾ ഈ ഒരു രീതിയിൽ അടിച്ചു കൊടുത്താൽ മതി. ഇത് ഞാൻ അടിക്കാൻ അറിയണോരെ കാര്യമല്ല കേട്ടോ പറഞ്ഞത്. ചെറുതായിട്ടൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ ഷേപ്പ് ചെയ്യണവരും കട്ട് ചെയ്ത് കാണ്ട് മടക്കി അടിച്ചണവരും, പിന്നെ സ്റ്റിച്ചിങ് കട്ടിങ്ങും പിന്നെ ചുരിദാർ ഇതൊന്നും അടിക്കാൻ അറിയില്ലെങ്കിലും ഇങ്ങനത്തെ കുറേ അല്ലറ ചില്ലറ അറ്റകുറ്റപ്പണികളൊക്കെ ചെയ്യണവരുണ്ടാവില്ല, ഓർക്കും വേണ്ടിയിട്ടാണ് കേട്ടോ അപ്പോൾ ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞത്. അല്ലാത്തവർക്ക് പിന്നെ നമ്മളതിനെക്കാട്ടി അറിയണതേക്കാരം നല്ല സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്യണവർക്ക്. അങ്ങനെ അപ്പോൾ ഏതായാലും ഇതാ നമ്മളെ സ്റ്റിച്ചിങ്ങൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മളെ നമുക്കൊരാൾ അടിച്ചാനും വേണ്ടി കൊണ്ടു തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്താ കംപ്ലൈൻ്റ് ആയത് എന്താ നന്നാക്കി കൊടുക്കാനായിരുന്നു കേട്ടോ. നമ്മളെ എളാപ്പാൻ്റെ മോൾ തന്നെയാണ്. അപ്പോൾ അത് ഏതായാലും കല്യാണത്തിന് ഇടാനുള്ള എന്താ ഡ്രസ്സാണ്. അപ്പോൾ മോളെടുത്ത് നിൽക്കണ കവറിലാക്കിയിട്ട് അത് അടിച്ച് കണ്ട് കൊടുത്തയക്കായിരുന്നു. അപ്പോൾ ആൾ സൈക്കിളുമ്മ പോയിക്കാണ്ട് നോക്കിക്കാണ്ട് പെയ്ക്കട്ടാന്ന് അങ്ങോട്ട് പറയാൻ അങ്ങോട്ട് തുടങ്ങണുള്ളൂ. അപ്പോത്തിന് ആൾ കണ്ട് ഈ മതിലുമ്മ പോയി ഇടിച്ച് അത വീണ് കഴിഞ്ഞ്. പക്ഷെ ഒന്നും പറ്റിയില്ല കേട്ടോ. മെല്ലെ ഇങ്ങനെ പോയിക്കാണ്ട് ഇടിച്ചിരിക്കുകയാണ്. ആൾക്കൊന്നും പറ്റിയില്ല. സൈക്കിളിൽ ഇങ്ങനെ അവിടെ ഇവിടെ പോറലൊക്കെ പറ്റി. പിന്നെ ഞാൻ ഓൾ പറഞ്ഞു ഞാൻ പോയപ്പോൾ അതിൻ്റെ സ്റ്റാൻഡ് മോന് ഹൈറ്റിലാക്കി വെച്ചിരിക്കണം, അത് ഓൾ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അതിൻ്റെ സീറ്റ് ഇളകിയതാണ് കേട്ടോ. അതാണ് ആൾ വീഴാൻ പോയ കാരണം. ഓടിക്കാനൊക്കെ ആൾ ഉഷാറായിട്ട് ഓടിക്കും. പിന്നെ ഓൾ പോയില്ല, എന്നെ കൊണ്ട് വയ്യാന്ന് പറഞ്ഞാണ് പിന്നെ മോൻ്റെ അടുത്ത് കൊടുത്തേക്കണ്ട ചെയ്തിട്ടുള്ളത്. അങ്ങനെ പിന്നെ കാക്ക തക്കണം പിന്നെ രാവിലെ തന്നെ പുറത്ത് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, മുടിയൊക്കെ കട്ട് ചെയ്യാനും വേണ്ടിയിട്ട് പോയപ്പോൾ ഇതാ വരുമ്പോൾ അപ്പോൾ വിളിച്ച് പറഞ്ഞതാണ് ഞാൻ പൊറാട്ടയും കറിയും കൊണ്ടുവരാ, ചായക്കടി ഉണ്ടാക്കണം, ഇനിയിപ്പോൾ ഉണ്ടാക്കി നേ പോവാൻ നേരം വൈകണ്ടല്ലോ വെച്ചിട്ടാ. അപ്പോൾ അതാ പൊറാട്ടയും കടലക്കറിയാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. നല്ല സോഫ്റ്റുള്ള പൊറാട്ട കേട്ടോ. കറീൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, നല്ല ചൂടോട് കൂടി ചൂടുള്ള കട്ടൻ ചായൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഏതായാലും മക്കളൊക്കെ അവിടെ കുളിച്ച് മാറ്റാന്നുള്ള പരിപാടി നോക്കുന്നുണ്ട്. ഞാനിനിയിപ്പോൾ ഇതാ ആകെക്കൊന്ന് നല്ലോണം ഒന്ന് തട്ടിക്കൊട്ടി ഒതുക്കി വെച്ച് അടുക്കള ഒന്ന് ക്ലീനാക്കി. ഇനിയിപ്പോൾ കുക്കിംഗ് ഒന്നും ഇന്ന് തുടങ്ങിയിട്ടില്ലല്ലോ, അപ്പോൾ അതുകൊണ്ട് നല്ല സുഖമുണ്ട് കേട്ടോ. നമുക്ക് കിച്ചണിൽ തിന്ന പാത്രങ്ങളെ കഴുകാനുള്ളൂ, പിന്നെ ടേബിൾ ഇതൊക്കെ ഒന്ന് വൃത്തിയാക്കാനേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതാ ആകെ നല്ലോണം ഒന്ന് അടിച്ചു വാരി എടുത്തിട്ടുണ്ട്. അത് എടുത്ത് കഴിഞ്ഞാൽ തന്നെ നമ്മളാകെ വൃത്തിയാക്കിയ പോലെയാണല്ലോ അല്ലേ. പിന്നെ നമ്മളിതാ കുളിച്ച് മാറ്റി ഫ്രഷായി ഇതാ പോകാനും വേണ്ടി ഇറങ്ങിക്കാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ ഗേറ്റൊക്കെ അടച്ച് ഞങ്ങൾ കയറിയിട്ടുണ്ട്. കയറി നോക്കുമ്പോഴാണ് ഞാനൊരു സംഭവം കണ്ടത്. കയറി നോക്കുമ്പോൾ ഉമ്മാക്ക് കല്യാണത്തിന് അന്നിടാനുള്ള പർദ്ദ മറ്റാളിട്ടുകാണ്ട് പിന്നെ വണ്ടിയിൽ കയറിയിരിക്കണം. അപ്പോൾ ഞാൻ ഉമ്മാനോട് ചെല്ലമ്മ, നിങ്ങൾ പർദ്ദ കല്യാണത്തിങ്ങൾക്ക് ഇടാനുള്ള പർദ്ദ നിങ്ങൾ അതിട്ട് ഇറങ്ങിക്കണ്, മറന്നിട്ടതാണോന്ന് ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു മറന്നിട്ടതൊന്നുമല്ല, ഇനിയിപ്പോൾ എന്താ ഒരു കറുത്ത പർദ്ദല്ലേ, ഇപ്പോൾ തലേന്ന് ഇട്ടാലോ പിറ്റേന്ന് ഇട്ടാ ആരാപ്പം അത് അറിയണ്, ഞാനപ്പോൾ ഇനിയിപ്പോൾ ഇനിയിപ്പോൾ രണ്ടാമതിപ്പോൾ അത് ഊരിയിടണ്ടല്ലോ വെച്ചിട്ട് ഇട്ടതാണെന്ന് പറഞ്ഞു. ഞാൻ എന്ത് പണി ചെയ്തു, വണ്ടിയാണ് കുറച്ചാണ്ട് പോയിട്ടുള്ളായിരുന്നു കേട്ടോ, നമ്മൾ റോട്ടുമ്മ നീങ്ങിയിട്ടുള്ളൂ. ഞാൻ കാക്കാനെ കൊണ്ട് വണ്ടി ഇങ്ങോട്ട് തിരിച്ച് തിരിച്ചെടുപ്പിച്ച് കാണ്ടേ നിങ്ങൾ ആ പർദ്ദ മാറ്റിയിട്ട് പോര്, നിങ്ങൾ കല്യാണത്തിന് അന്ന് മോശമാണ്, ഇനിയിപ്പോൾ അങ്ങനെയാണെങ്കിലും അങ്ങനെ ഇടേണ്ട ആവശ്യമില്ലല്ലോ, ഇഷ്ടം വേണ്ടി പർദ്ദ ഉമ്മാൻ്റെ അടുത്തുണ്ട്. അപ്പം ഉമ്മ പറഞ്ഞിട്ട് കളർ ഒക്കെ ഒരു കറുപ്പല്ല, ആരപ്പം ഇത് കാണുന്നുള്ളതാണ്. പക്ഷേ പിന്നെ നാത്തൂന് പുതിയ പർദ്ദ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഞാൻ പിന്നെ മാറ്റിച്ച് ഇതാണ് ഇവിടെ ഉമ്മാൻ്റെ അവസ്ഥ. പർദ്ദ ഇടാത്ത പർദ്ദ തന്നെ ഉണ്ട് രണ്ട് മൂന്നെണ്ണം അവിടെ അൾമാറിയിൽ. അങ്ങനെ പിന്നെ കാത്തിക്കണതാണ് കേട്ടോ. നിങ്ങൾ ആ ഒരു കോപ്രായങ്ങളൊക്കെ കണ്ടത്, എൻ്റെ കമ്മലൊക്കെ കാണിച്ചു തന്നില്ലേ, അത് ഉമ്മാനെ പിന്നെ രണ്ടാമത് ചാ വീടൊക്കെ ചാ ഡോറൊക്കെ തുറന്നിക്കാണ്ട് പർദ്ദ പിന്നെ തലേന്ന് ഇടാനുള്ള പർദ്ദ വേറെ എടുത്തിട്ടാ, അല്ലാഞ്ഞപ്പോൾ ശരിയാവുക. അങ്ങനെയൊക്കെയാണ്. ഇതാ ഞാൻ ചോദിച്ചത്, ഇങ്ങനത്തെ ഉമ്മാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് പറ. പർദ്ദ പിന്നെ ഡ്രസ്സില്ലെങ്കിൽ തരക്കേടില്ല, ഇഷ്ടം വേണ്ടിയുണ്ട്. ഇവിടെ അമ്മ അങ്ങനെയാണ്. അങ്ങനെ ഏതായാലും നമ്മൾ നാത്തൂൻ്റെ വീട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നാത്തൂൻ്റെ വീട്ടിലെത്തിയ പാടെ നമുക്കെല്ലാം അടിപൊളി ജ്യൂസൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് വിശേഷം കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ നിന്നിട്ടില്ല. പിന്നെ ഇതാ ഞാൻ വേഗം റൂം വന്ന് നോക്കിയതാണ്. ഇവിടെ പണി നടക്കുന്ന ആ ഒരു ടൈമിൽ വന്ന് നോക്കിയതായിരുന്നു. ഇപ്പോഴാണ് കംപ്ലീറ്റ് ആയത്. അപ്പോൾ ഇതാ ആ മുകളിലുള്ള ബെഡ്ഷീറ്റാണ് നമുക്ക് കല്യാണത്തിന് അന്നൊക്കെ പിരി വിരിക്കാനുള്ളത്. ഇപ്പോൾ തൽക്കാലമായിട്ടൊരു ബെഡ്ഷീറ്റ് വിരിച്ചതാണ്. അപ്പോൾ ഞാൻ റൂമൊക്കെ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്നുള്ളതൊന്ന് കമൻ്റ് ആക്കിയിട്ടാണ്. അപ്പോൾ പിന്നെ അതാ നല്ലൊരു അടിപൊളി ആ കണ്ണാടിയൊക്കെ കണ്ടപ്പോൾ അതിന് മുന്നിൽ നിന്നുകാണ്ട് വെറുതെ ഒരു വീഡിയോ ഒക്കെ ആക്കി എടുത്തതാണ്. പിന്നെ അവിടുന്ന് കുറച്ച് കഴിഞ്ഞതാ സമയം ഒരു ഉച്ചക്കായപ്പോൾ, അന്ന് വെള്ളിയാഴ്ചയാണെന്ന് പറഞ്ഞല്ലേ ഞാൻ. അപ്പോൾ വെള്ളിയാഴ്ച ജുമൊക്കെ കഴിഞ്ഞ ശേഷം കുട്ടികൾക്ക് എല്ലാവർക്കും നമ്മൾ പുറത്ത് ടേബിൾ ഇട്ടിട്ട് രാത്രിക്കൊക്കെയുള്ള ടേബിൾ ഇവിടെ ഉണ്ടായിരുന്നു, അത് ഇട്ടിട്ട് ഇതാ കുട്ടികൾക്ക് എല്ലാവർക്കും പുറത്ത് ചോറ് കൊടുക്കേണ്ട ചെയ്തിട്ടുള്ളത്. സാമ്പാറും നാടൻ ചോറാണ് കേട്ടോ, സാമ്പാറും പിന്നെ മീൻ പൊരിച്ചതും പപ്പടം ഇതൊക്കെയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ കുട്ടികളെ നല്ല രസമുണ്ട്. നമ്മൾ പിന്നെ എല്ലാവരും കൂടി ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ. അവിടെ നാത്തൂൻ്റെ വീട്ടുകാർ ഒരുപാടുണ്ട്, നമ്മൾ പോയവരും അങ്ങനെ ഒരുപാട് പേരുണ്ട്. നമ്മൾ വീഡിയോയിൽ കാണിക്കാത്തതാണെന്നുള്ളൂ കേട്ടോ. പിന്നെ ഞാൻ പോകാൻ വേണ്ടി നിൽക്കുമ്പോഴാണ് മോനെ കാണാനില്ല. അപ്പം ഞാൻ മേലിലാണെങ്കിൽ ഭയങ്കര പാട്ടും കൂത്തും ഒച്ചപ്പാട് താഴത്തേക്ക് കേൾക്കണം. മേലിന്ന് ഇവിടെ ചാടി കളിച്ചാൽ താഴത്തേക്ക് നല്ല ഒച്ച കേൾക്കാറില്ല. അപ്പം ഞാൻ മേലെ പോയി നോക്കുമ്പോൾ ഇവിടെ നല്ല പാട്ടൊക്കെ ഇട്ടിട്ട് ഡി ജെ കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊരു വീഡിയോ ആക്കി എടുത്താണ്. അപ്പോൾ മോനുണ്ടായിന് ഇവിടെ. അപ്പോൾ ഓനെയും കൂട്ടിയിട്ട് ഇതാ ഞാൻ എൻ്റെ വീട്ടിലേക്ക് പോന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീട്ടിലേക്ക് പോരാൻ കാരണം എൻ്റെ മൂത്തമ്മയും മൂത്താപ്പയും ഹജ്ജിന് പോകുന്നുണ്ട് കേട്ടോ. പത്താം തീയതിയാണ് ഹജ്ജിന് പോയത്. ഇപ്പോൾ പോയിട്ടുണ്ട് ആൾക്കാർ. അപ്പോൾ അവരൊന്ന് കാണാൻ പോകണം. നമ്മളെ കല്യാണം വരുന്നത് പത്താം തീയതിയാണ്. അപ്പോൾ നമുക്ക് പിന്നെ കല്യാണത്തിൻ്റെ അന്ന് നമുക്ക് ഒരിക്കലും പോകാൻ പറ്റാത്ത സമയത്താണ്, ഉച്ചക്കാണ് കേട്ടോ ഒരു ഇറങ്ങണത്. അപ്പോൾ നമുക്ക് കാണാൻ പോകാൻ പറ്റിയ സാഹചര്യമല്ല. അപ്പോൾ ഒന്ന് പോയിക്കാണ്ട് കണ്ടുകാണ്ട് പോരാ വിചാരിച്ച് തലേന്ന്. അങ്ങനെ ഞാൻ ഉമ്മ ഉണ്ടാന്ന് ചോദിക്കാനും വേണ്ടി ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നതാണ്. അപ്പോൾ ഉമ്മ കുളിക്ക കുളിക്കുകയായിരുന്നു കേട്ടോ. ആങ്ങളുടെ മോളുണ്ട് അവിടെ, ഐസ് നിങ്ങൾ കയറി വരുമ്പോൾ കണ്ടില്ല. അങ്ങനെ ഏതായാലും ഇതൊക്കെയാണ് ഉമ്മാൻ്റെ അടുത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞുങ്ങാണ്ട് ഞാൻ പിന്നെ അനിയത്തിൻ്റെ തലേന്ന് ഞാൻ വാങ്ങിച്ചെടുത്ത ഡ്രസ്സ് ഉണ്ടായിരുന്നു അനിയത്തിക്ക്. അപ്പോൾ അതൊന്ന് എനിക്ക് കല്യാണത്തിന് ഇടല്ലാച്ചിട്ട് ഞാൻ അതും വാങ്ങിച്ചിട്ടാണ് പിന്നെ പോന്നിട്ടുണ്ടായിരുന്നത്. കല്യാണത്തിന് പെട്ടെന്നൊരു പൂതിട്ടാ ആ ഒരു ഡ്രസ്സ് ഇടാനും വേണ്ടിയിട്ട്. അപ്പോൾ അന്ന് വാങ്ങിച്ചന്നേനെ ഞാൻ വിചാരിച്ചിട്ടുണ്ട് നമുക്ക് കല്യാണം നാത്തൂൻ്റെ അടുത്ത് കല്യാണം ഉണ്ടാകുമ്പോൾ ഈ ഒരു ഡ്രസ്സ് ഇടാന്നൊക്കെ പ്ലാനിങ് ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഇടണോ ഇടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷനിലായിരുന്നു. പിന്നെ ഏതായാലും അത് തീരുമാനിച്ച് അത് ഇടാന്ന്. പിന്നെ കാക്കാക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടാണ് കണ്ടപ്പോൾ. അപ്പോൾ പിന്നെ ഏതായാലും അതന്നെ ഇടാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അത് വാങ്ങിക്കാനും വേണ്ടി വന്നതാണ്. പിന്നെ നമ്മൾ മൂത്തമ്മയുടെ പോയി ചായ കുടിച്ച കുടിക്കലൊക്കെ കഴിഞ്ഞ് അവിടുന്ന് വീഡിയോസും കാര്യങ്ങളൊന്നും നമ്മൾ എടുത്തിട്ടില്ല കേട്ടോ. അവരൊക്കെ കണ്ട് കുറേ നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് പിന്നെ അതാ വീണ്ടും നമ്മൾ ഒരു നാലരയൊക്കെ ആയപ്പോൾ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ കൊടിഞ്ഞിയിലെത്തിയിട്ടുണ്ട്. വന്ന പാട് പിന്നെ ഒന്നിനും നേരമില്ല. കാരണം നമുക്ക് രാത്രി തന്നെ ഇനിയിപ്പോൾ കല്യാണ കല്യാണ തലേന്നല്ലേ, അപ്പോൾ രാത്രി ഒരു മഗ്‌രിബാങ്ക് കൊടുക്കുമ്പോഴത്തേന് നമുക്ക് അവിടെ എത്തണം എന്നുള്ള പ്ലാനിങ്ങിൽ നമ്മൾ അവിടുന്ന് കയറിയ പാട് പിന്നെ വേഗം ചെടിയൊക്കെ ഒന്ന് നനച്ചു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ പിറ്റേന്ന് ചെടികളൊക്കെ നനക്കാഞ്ഞാൽ പിന്നെ പിറ്റേന്ന് കല്യാണം എന്തായാലും നമുക്ക് നേരം കിട്ടൂല. അപ്പോൾ അതൊക്കെ നനച്ചുകാണ് ഞാൻ വേഗം ഇതൊക്കെയാണ് പിന്നെ നമുക്ക് ഇസ്തിരി ഇട്ടേക്കാനുള്ളതൊക്കെ ഇതൊക്കെ ഒന്ന് ഇസ്തിരി ഇട്ട് വെക്കുകയാണ്. കാക്കാണെങ്കിൽ മോർണിംഗ് കൊണ്ട് പിന്നെ ബാർബർ ഷോപ്പിൽ പോയിട്ടുണ്ട് കേട്ടോ, മുടി കട്ട് ചെയ്യാനും വേണ്ടിയിട്ട്. അപ്പോൾ ആ നേരത്തെ ഞാൻ വേഗം ഇതൊക്കെയാണ് അയൺ ചെയ്യാനുള്ളതൊക്കെ ഒന്ന് അയൺ ചെയ്ത് നമ്മളെ ഇടാനുള്ള ഫാൻസിയും കാര്യങ്ങളൊക്കെ ഒന്നാണ് മാറ്റി വെച്ചിട്ടുണ്ട് എനിക്കും മോക്കും ഒക്കെ കേട്ടോ. അപ്പോൾ പിന്നെ സമാധാനമായി ആ ഒരു പണിയാണ് കഴിഞ്ഞപ്പോൾ. ഇനിയിപ്പോൾ ഇന്ന് കുളിക്കാനല്ലേ ഉള്ളൂ. അപ്പോൾ സമയം ഇപ്പോൾ ഒരു അഞ്ച് മണിക്കാണ് കഴിഞ്ഞിട്ടുള്ളൂ. നമുക്കൊരു ആറരൻ്റെ ഉള്ളിൽ ആറര ഏഴ് മണിയാകുമ്പോൾ പോകാമെന്നായിട്ട് വിചാരിച്ചിട്ടുള്ളത്. അപ്പം ഞാൻ ഏതായാലും സമയം കിട്ടിയപ്പോൾ ഇതൊക്കെയാണ് മുഖം ഒന്ന് സ്ക്രബ് ചെയ്യാൻ വിചാരിച്ചിട്ടാ. തക്കാളിയും പഞ്ചസാര ഇട്ടുകാണ്ട് ഇങ്ങനെ സ്ക്രബ് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ലതാണ് കേട്ടോ. മുഖത്ത് നല്ല ബ്രൈറ്റ്നെസ് കിട്ടും. ഞാൻ പിന്നെ ഒക്കെ വലിയ പറച്ചിലൊക്കെ പറയുന്നുണ്ട്, പക്ഷെ ചെയ്യാൻ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. ഇന്നിപ്പോൾ എന്താണെന്നാവും, ഇന്നിപ്പോൾ നാളെ കല്യാണമൊക്കെ അല്ലേ വിചാരിച്ചിട്ടൊന്ന് പിന്നെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. നല്ലൊരു വെളുത്ത് പാറില്ല, നല്ലൊരു ആ മുഖത്തിൻ്റെ ആ ഒരു കരിവാളിപ്പും കാര്യങ്ങളൊക്കെ പോയിട്ട് ഒന്ന് ബ്രൈറ്റായിട്ട് കിട്ടും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ബാക്കി ഞാൻ അടുത്ത വീഡിയോ ഒക്കെ ചെയ്യാം കേട്ടോ.